പ്രിയമുള്ളവരെ, സാലിഹാണ്. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞ് 6 മിനിറ്റ് പിന്നിട്ടു. ഇപ്പോൾ ഉള്ളത് വീട്ടിലേക്ക് ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. ഞാനൊരു കഥ പറയാം നിങ്ങളോട്. രാത്രി 9 മണിക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിൽ ഒരു കുട്ടി കിടന്നുറങ്ങി. സുരക്ഷിത ബോധത്തോടു കൂടി വീട്ടിലെ ഒരു ബെഡ്റൂമിൽ ബെഡിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയൊരു കുട്ടി പെട്ടെന്ന് കാലില് ഒരു നായ കടിച്ചിട്ട് കുട്ടി നെട്ടി ഉണർന്ന് ഒച്ച വെക്കണത് കണ്ടിട്ട് മാതാവും സഹോദരിയും വന്ന് നായയെ വലിച്ച് എടുത്ത്, നായ കടിവിടാതെ വലിച്ചെടുത്ത്, എന്നിട്ട് ആ റൂമിൽ ആകെ രക്തം തളം കെട്ടി നിൽക്കുക. ആ കുട്ടി കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച് ആ ചികിത്സകൾ കഴിഞ്ഞ് അതിന്റെ മുറിവ് തുന്നി വാക്സിനുകളൊക്കെ എടുത്തതിന് ശേഷം ഇപ്പോൾ ഡിസ്ചാർജായി കുട്ടിയെ വീട്ടിലെത്തിച്ച് തിരിച്ചു വന്ന് ഞാൻ എൻ്റെ വീട്ടിലെത്തി. കുട്ടിയുടെ വീട്ടില് 10 മണി സമയത്ത് ഒരു ഗസ്റ്റ് വന്ന് ഗസ്റ്റ് തിരിച്ച് ജസ്റ്റാണ്ട് ഇറങ്ങി. ആ സമയത്ത് കുട്ടിയുടെ മാതാവിന് വേറൊരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. ആ ചെറിയ കുട്ടി തൊട്ടിൽ നിന്ന് കരഞ്ഞപ്പോ ആ കുട്ടിയുടെ അടുത്തേക്ക് ജസ്റ്റ് ഒന്ന് മാതാവും സഹോദരിയും ആണ്ട് ചെന്ന ആ ഒരു ഗ്യാപ്പില് നായ പുറത്ത് നിന്ന് നായ സിറ്റ് ഔട്ടിൽ കയറി, സിറ്റ് ഔട്ടിൽ നിന്ന് ഡൈനിങ് ഹാളിൽ കയറി, ഡൈനിങ് ഹാളിൽ നിന്ന് ഈ കുട്ടി കിടക്കുന്ന റൂമിലേക്ക് ചെന്ന് കാല് കടിച്ച് വലിച്ച്. ഈ സംഭവം കോട്ടക്കലിലാണ് സംഭവിച്ചത്. കോട്ടക്കലിൽ നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ കുട്ടിയെ നായ കടിച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ട് കഴിഞ്ഞ 15-ാം തീയതിയാണ് വാക്സിനേഷൻ തീർന്നത്. ഈ വിഷയത്തിൽ ഒരു അധികാരികൾക്ക് പരാതി നൽകിയിട്ട് എന്നെ നേരിട്ട് വിളിക്കാഞ്ഞിട്ട് കോട്ടക്കൽ നഗരസഭയ്ക്ക് മുമ്പിൽ ഒരു ദിവസം സത്യാഗ്രഹം ഇരിക്കേണ്ടി വന്നു. ഈ സത്യാഗ്രഹം എൻ്റെ വിഷയത്തിന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും കുട്ടികളുണ്ട്. കുട്ടികളെ നമ്മൾ സ്വസ്ഥതയോടുകൂടി കുട്ടികളെ നമ്മളെ മുറ്റത്ത് കളിക്കാൻ പറഞ്ഞേക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ പോട്ടെ, കളിച്ചത് പുറത്താണെന്ന് വെക്കാം. വീട്ടിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായിട്ട് സുരക്ഷിതാ ബോധത്തോടു കൂടി കിടന്നുറങ്ങാൻ പോലും കുട്ടികൾക്ക് കഴിയാത്ത രീതിയിൽ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നു. ആക്രമണകാരികളായ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നു. അധികാരികൾക്ക് വേണ്ടിയിട്ട് ഞാൻ കോട്ടക്കൽ നഗരസഭയിൽ ഞാൻ സത്യാഗ്രഹം ഇരിക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ വീട്ടിൽ വരികയും അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്ത് പോവുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ പരാതി, ഞാൻ നായ കടിച്ചാൽ കോമ്പൻസേഷൻ കിട്ടുന്ന ഒരു കമ്മീഷനുണ്ട്, ആ കമ്മീഷനിലേക്കും പരാതി നൽകി, മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, പ്രതിപക്ഷ നേതാവിന് പരാതി നൽകി, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഹെഡിലിരിക്കുന്ന IAS ഉദ്യോഗസ്ഥന്മാർക്ക് ഒമ്പതോളം പരാതികൾ പ്രിപ്പയർ ചെയ്ത് ഞാൻ അയച്ചു കൊടുത്തു. അതിൽ ജില്ലാ കളക്ടർക്ക് അയച്ച പരാതിയിൽ നിന്ന് എനിക്ക് മറുപടി വന്നു. JDക്ക് കൈമാറിയിട്ടുണ്ട്, ജോയിന്റ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറത്തിന് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റെവിടെ നിന്നും എനിക്ക് ഒരു റിപ്ലൈ തന്നിട്ടില്ല.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ന് ആ കുട്ടിയെ കടിച്ച നായ ഇന്നലെ വൈകുന്നേരം 2 പേർക്ക് നേരെ അക്രമാസക്തമായിട്ട് നിന്ന നായയാണ്. അതുപോലെ തന്നെ ആ കുട്ടിയെ കടിച്ച വിവരമറിഞ്ഞ് വീട്ടിലേക്ക് വന്ന പിതാവിന് നേരെയും ആ നായ ചാടാൻ ശ്രമിച്ച്. ആക്രമണകാരികളായ തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യുകയും അല്ലാത്തവയെ ABC സെന്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്റെ സമരത്തിൽ ഞാൻ ഉയർത്തിപ്പിടിച്ച പ്രധാനപ്പെട്ട കാര്യം. പിന്നുള്ളത് എനിക്ക് കോമ്പൻസേഷൻ നൽകുക എന്നുള്ളതാണ്. എനിക്ക് ചികിത്സാ സഹായമല്ല വേണ്ടത്, കോമ്പൻസേഷനാ വേണ്ടതെന്നുള്ളത്. ഞാൻ ആ രാത്രി കഴിച്ചു കൂട്ടിയത് ഇന്ന് മറ്റു ഒരു പിതാവ്, എന്റെ സുഹൃത്താണ്, ആ പിതാവ് കഴിച്ചു കൂട്ടുന്നത് അതിന്റെ വാല്യൂ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ആ വാല്യൂ എനിക്ക് സർക്കാർ നൽകണം എന്നുള്ളതാണ് എന്റെ ആവശ്യങ്ങളുണ്ടായിരുന്നത്. എന്റെ കുട്ടിയെ തെരുവുനായ കടിച്ച 2 ദിവസം കഴിഞ്ഞപ്പോഴോ ചങ്കുവെട്ടിക്കുണ്ടിലെ ഒരു കുട്ടിയെ, കോട്ടക്കൽ ചങ്കുവെട്ടിക്കുണ്ടിലെ മറ്റൊരു കുട്ടിയെ തെരുവുനായ കടിച്ച്. കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീന്റെ പിറകുവശത്ത് വെച്ച് ഒരാളെ തെരുവുനായ കടിച്ച്. നിരന്തരം തെരുവുനായ ആക്രമണങ്ങൾ കോട്ടക്കലിലും അതിനപ്പുറത്ത് കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 13 പേരേറ്റ കൊയിലാണ്ടിയിലെങ്ങാണ്ട് കടിച്ച ന്യൂസ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോ ഈ തെരുവുനായ ആക്രമണങ്ങൾ ഇത്രയും നടന്നിട്ടും കണ്ണ് കാണാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന അധികാരി വർഗങ്ങളും ജനപ്രതിനിധികളും നെഞ്ഞിൽ കൈവച്ച് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്വന്തം മക്കളെ കടിക്കുമ്പോ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് നമ്മളെ മുന്നിൽ ആകാശം ഭൂമി മാത്രം കാണുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സർക്കാർ അല്ലെങ്കിൽ ഇതിലുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവര് കൃത്യമായിട്ട് ഇതിന് നടപടി കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായിട്ട് ഈ എന്റെ സമരം കളക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും അതിനപ്പുറത്തേക്കും എത്തുന്ന സമയം അതിവിദൂരമല്ല എന്ന് ഒരിക്കൽ കൂടെ പറയാണ്. ഞാൻ ഇപ്പോ കോട്ടക്കലിൽ നിന്ന് തിരിച്ച് എത്തുമ്പോൾ എന്റെ നാട് പണിക്കർകുണ്ട് അങ്ങാടിയിലെ ഒരു ദൃശ്യം കൂടി നിങ്ങൾക്കാണ് കാണിച്ചു തരാണ്. ഇത് എപ്പോ എടുത്ത് ജസ്റ്റ് ഇപ്പോ എടുത്ത ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശമാണ് നഷ്ടപ്പെട്ടത്. കേരള ജനതക്ക് ഇത്ര ഭീതിയോടുകൂടി ജീവിക്കേണ്ട ഒരു സമയം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഈ തെരുവുനായ ആക്രമണം ഇത്ര രൂക്ഷമായി നടക്കുന്ന സമയത്ത് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് അധികാരി വർഗം. എന്റെ കുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശം ഹനിക്കപ്പെട്ടു. ഇന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു കുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശം ഹനിക്കപ്പെട്ടു. നാട്ടില് ഭാര്യയും മക്കളും സ്വസ്ഥമാണെന്ന് അറിഞ്ഞിട്ടുള്ള പ്രവാസികളുണ്ട്. ആ പ്രവാസികൾക്ക് ഭീതി കൂടി, കേരളത്തില് ഭീതി കൂടിയ അന്തരീക്ഷ. ഞാനൊരു വെല്ലുവിളി നടത്താണ്. ഇവിടുത്തെ ജനപ്രതിനിധികള്, ഇവിടുത്തെ മന്ത്രിമാര്, ഇവിടുത്തെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും മുമ്പിൽ എസ്കോട്ടോട് കൂടിയിട്ടുള്ള വാഹനത്തിൽ കൂടിയാണ് അവര് നടക്കുന്നത്. സാധാരണക്കാരനാണ് ഇങ്ങനെ മക്കള് മുറ്റത്ത് കളിക്കേണ്ട അവസ്ഥയും കിടന്നുറങ്ങുമ്പോ വീട്ടിക്ക് നായ വരണതും ഉള്ളത്. ഞാനൊരു വെല്ലുവിളി നടത്താണ്. കേരളത്തിന്റെ തെരുവുകളിലൂടെ മന്ത്രിമാര് കേരളത്തിന്റെ തെരുവുകളിലൂടെ പടയാളികളില്ലാതെ ഒറ്റക്ക് രാത്രി അരമണിക്കൂർ ഒറ്റക്ക് നടന്ന് തീർക്കാൻ കഴിയുന്ന തെരുവ് കേരളത്തിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഒരു മന്ത്രിക്ക് കേരളത്തിലൂടെ ഏത് തെരുവിലൂടെയാണ് ഒറ്റക്ക് നടന്നു പോകാൻ പറ്റുക? രാത്രി 10 മണിന്റെയും രാവിലെ 5 മണിന്റെയും ഇടയിൽ ഒറ്റക്ക് നടന്നു പോകാൻ പറ്റുമോ? ഇനി അത് പോട്ടെ, പകല് നടന്നു പോകാൻ പറ്റുമോ? അരമണിക്കൂർ മന്ത്രിയുടെ മുമ്പില് എസ്കോട്ടും പരിവാരങ്ങളും ഇല്ലാതെ? ആളുകളെ പേടിക്കണ്ട, ആളുകളെ പേടിക്കണ്ട. തെരുവ് നായയുടെ ആക്രമണം ഏറ്റില്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും.